ഇത് പറയുമ്പോൾ തന്നെ ഈ വഹാബി തബ്ലീഗ് ജമാഅത്ത്, അതുപോലെ മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനങ്ങളൊക്കെ സമസ്തയെ ആശയപരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന
അത് എതിർക്കണമല്ലോ അവർ. അവർ അവർ മനസ്സിലാക്കേണ്ടത് അവർ പറഞ്ഞത് ശരിയെന്നല്ലേ. അപ്പോൾ അവർ എതിർക്കണമല്ലോ. എതിർക്കണില്ലെങ്കിൽ അവരാ പിന്നെ അവർ പിരിഞ്ഞിക്കണീന് അവർ വേറെ സംഘടനയായി പോണതിനൊന്നും അതിനൊന്നും അർത്ഥം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എതിർക്കണം. അവർ അവരെ നമ്മൾ എതിർക്കും.
ഈ മുൻപൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളെയൊക്കെ വളരെ കർശനമായിട്ട് മാറ്റി നിർത്തപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇന്ന് അതിനെയൊക്കെ ഒരു
അല്ല, ആശയപരമായിട്ടൊന്നും അങ്ങനെ തന്നെയല്ല. നമ്മൾ അവരെ അവരെ മാറ്റി നിർത്തുക തന്നെ നമുക്കിവിടെ ആരെങ്കിലും കൊണ്ടുകൊണ്ട് മാറ്റി എവിടെയെങ്കിലും മോനെ കൊണ്ടാക്കാൻ പറ്റുമോ? ഇത് ഇന്ത്യ രാജ്യമല്ലേ. ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും അവരെ ആശയം ആദർശമൊക്കെ ആയിട്ട് പ്രവർത്തിക്കാമല്ലോ. നമ്മൾ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദർശപരമായി ജമാഅത്തെ ഇസ്ലാമിനോട് എതിർപ്പുണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിനോട്, തബ്ലീഗിനോട്, ഇതൊക്കെ ആദർശപരമായ വിരോധങ്ങളാണ്. മനസ്സിലായില്ലേ? അതിന് നമ്മൾ ആദർശം പറയും, അവരെ നമ്മൾ ആദർശം അവരാദർശത്തെ നമ്മൾ ഗണ്ണിക്കും, അതിനെ നമ്മൾ എതിർക്കും. അതൊക്കെ സ്വാഭാവികമാണ്.
അവർക്ക് കൂടുതൽ സ്പേസുകൾ കിട്ടുന്നതിനെ കുറിച്ചുള്ളൊരു ആശങ്ക എന്താണ്?
അത് നമുക്ക് ആശങ്കയൊന്നുമില്ല. അവർക്ക് സ്പേസ് കിട്ടാ കിട്ടാ കിട്ടാതിരിക്കട്ടെ, വേറുള്ളവർക്ക് സ്പേസ് കിട്ടുന്നു കിട്ടാതിരിക്കണമെന്ന് നമ്മളെ പിന്നെ അത് നോക്കലല്ലോ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞത്.
ഈ ഞാൻ സന്ദർഭോചിതമായിട്ടൊന്ന് ചോദിക്കുന്നത്, ഈ രാഷ്ട്രീയമായിട്ടൊക്കെ ഇപ്പം കൂടുതൽ അവർക്കൊരു സ്വീക
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് അതിന് മറുപടി പറഞ്ഞിരിക്കണമല്ലോ. അത് രാഷ്ട്രീയക്കാർ അവരും ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഏത് അവർക്ക് അവരുടെ നയങ്ങളോട് യോജിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളായിട്ട് അവർക്ക് എന്താ സഖ്യമാകുകയെ അല്ലെങ്കിൽ സഖ്യമാവാതിരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അതൊന്നും നമ്മളതിന് മറുപടി പറയേണ്ടതല്ല. അത് നമ്മളെ മേഖലയല്ല.
അതാ.